സ്വർഗീയ സ്ത്രീകളിൽ അതിമഹത്വമുള്ള നാലു പേർ ആരെല്ലാം? ഉത്തരം: ഖദീജ റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ, മറിയം റളിയല്ലാഹു അൻഹ, ആസിയ റളിയല്ലാഹു അൻഹ. സ്വർഗത്തിൽ വെച്ച് സന്താനങ്ങൾ ജനിക്കുമോ? ഉത്തരം: ജനിക്കണമെന്നാഗ്രഹമുണ്ടെങ്കിൽ ജനിക്കും. എന്നാൽ ഗർഭം ധരിക്കലും പ്രസവിക്കലുമെല്ലാം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ സാധിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്. ഒന്നിൽ കൂടുതൽ പുരുഷന്മാരെ വിവാഹം കഴിച്ച സ്ത്രീയുടെ സ്വർഗത്തിലെ ഭർത്താവ് ആരായിരിക്കും? അവൾക്ക് അവരിൽ ഇഷ്ടമുള്ളയാളെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകപ്പെടുകയും അങ്ങനെയവൾ ഏറ്റവും നല്ല സ്വഭാവമുണ്ടായിരുന്ന ഭർത്താവിനെ തിരഞ്ഞെടുക്കുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ചെറുപ്പത്തിൽ പ്രായം തികയുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയ അവിശ്വാസികളുടെ മക്കൾ നരകത്തിലാണോ? ഉത്തരം: അല്ല, അവരും സ്വർഗാവകാശികളാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ചുറ്റും സ്വർഗത്തിൽ മുസ്ലിങ്ങളുടെയും അമുസ്ലിങ്ങളുടെയും മക്കൾ കളിക്കുന്നതായി ഞാൻ കണ്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ചതായി ബുഖാരിയിലുണ്ട്. സ്വർഗത്തിന് എത്ര വാതിലുകളാണ്? ഉത്തരം: എട്ട് വാതിലുകൾ. സ്വർഗത്തിലെ എല്ലാ കവാടങ്ങളിലൂടെയും ക്ഷണിക്കപ്പെടുന്നത് ആരെ? ഉത്തരം: അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഏത് വസ്ത്രമാണ് സ്വർഗവാസികൾ ധരിക്കുക? ഉത്തരം: പച്ച പട്ടുവസ്ത്രമാണെന്ന് സൂറത്തുൽ കഹ്ഫിലും മറ്റും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. സ്വർഗത്തിലെ സ്ത്രീകൾക്ക് ആർത്തവമുണ്ടാവുമോ? ഉത്തരം: ഇല്ല. മാത്രമല്ല മലമൂത്ര വിസർജനം, കഫം, തുപ്പൽ, രോഗം എന്നിവയൊന്നും സ്വർഗനിവാസികൾക്കാർക്കും ഉണ്ടാവുകയില്ല. സ്വർഗത്തിൽ വസിക്കുമ്പോൾ എത്ര വയസ്സാണ് ഉണ്ടാവുക? ഉത്തരം: ഏത് പ്രായത്തിൽ മരണപ്പെട്ടവരാണെങ്കിലും എല്ലാവർക്കും മുപ്പത്തിമൂന്ന് വയസ്സാണ് ഉണ്ടാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സ്വർഗത്തിൽ കുടിക്കാൻ മദ്യവും ഉണ്ട് എന്ന് ചിലർ പറയുന്നത് ശരിയാണോ? ഉത്തരം: ശരിയാണ്. സ്വർഗത്തിൽ വെള്ളത്തിൻ്റെയും തേനിൻ്റെയും പാലിൻ്റെയും കള്ളിൻ്റെയും നദികൾ തന്നെയുണ്ടെന്ന് വിശുദ്ധ ഖുർആനിലുണ്ട്. മദ്യപിച്ചാലും ബുദ്ധിക്ക് കോട്ടം തട്ടുകയില്ലെന്ന് വിശുദ്ധ ഖുർആനിലുണ്ട്. സ്വർഗത്തിൽ ഉറക്കം ഉണ്ടാകുമോ? ഉത്തരം: ഇല്ല. കാരണം ഉറക്കം മരണത്തിൻ്റെ സഹോദരനാണ്. സ്വർഗത്തിൽ മരണമില്ല, അപ്പോൾ ഉറക്കവുമില്ല എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. സ്വർഗവാസികളുടെ ലൈംഗിക ശേഷി എത്രയായിരിക്കും? ഉത്തരം: ഒരാൾക്ക് നൂറാളുകളുടെ കരുത്ത് ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സ്വർഗത്തിലെ കെട്ടിടങ്ങളുടെ ചുമര് എങ്ങനെയാണ്? ഉത്തരം: സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ചതാണെന്നാണ് ഹദീസിൽ വന്നത്. സ്വർഗവാസികളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ എത്ര ശതമാനമുണ്ടാവുക?
ഉത്തരം അറുപത്തി ആറ് പോയിൻറ്റ് ആറ് ശതമാനം. നൂറ്റി ഇരുപതിൽ എൺപതും എൻ്റെ സമുദായവും നാൽപ്പത് ഇതര പ്രവാചകന്മാരുടെ അനുയായികളുമാണ് ഉണ്ടാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.